ഏറ്റവും അവസാനം ഇറങ്ങിയ P S C bulletin, അതായത് ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഇറങ്ങിയ P S C ബുള്ളറ്റിനിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജി കെ സെഗ്മെൻറ്റാണ് നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോഴത്തേക്കും പി എസ് സി ബുള്ളറ്റിനിൽ ചെറിയ ചേഞ്ചും വന്നിട്ടുണ്ട്. നേരത്തെ പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറഞ്ഞിട്ടൊരു സീരീസ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് മാറിയിട്ട് ആ ഒരു ഭാഗത്ത് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള കുറേ ജി കെ ക്വസ്റ്റ്യൻസും അതുപോലെ കറണ്ട് അഫേഴ്സുമാണ് നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. നോക്കാം.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിനിൽ ജോലി ചെയ്യുന്ന ആദ്യ വനിതാ ഓഫീസർ ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിനിൽ ജോലി ചെയ്യുന്ന ആദ്യത്തെ വനിതാ ഓഫീസറാണ് ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. Then republic ദിന പരേഡിൻ്റെ ഭാഗമായി അവതരിപ്പിച്ച പ്ലോട്ടുകളിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ ഭാഗമായി അവതരിപ്പിച്ച പ്ലോട്ടുകളിൽ ഫസ്റ്റ് നേടിയ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ചരിത്രത്തിൽ ആദ്യമായി കരസേനാ ദിന പരേഡ് ഡൽഹിക്ക് പുറത്ത് എവിടെ വെച്ചാണ് നടന്നത്? ബാംഗ്ലൂർ വെച്ചാണ് എഴുപത്തി അഞ്ചാമത് കരസേനാ ദിനം ആചരിച്ചത്. അപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കരസേനാ ദിന പരേഡ് ഡൽഹിക്ക് പുറത്ത് നടക്കുന്നത്. അത് ബാംഗ്ലൂർ വെച്ചായിരുന്നു. എഴുപത്തി അഞ്ചാമത്തെ കരസേനാ ദിനം പ്രമാണിച്ചായിരുന്നു പരേഡ്. അടുത്തിടെ ഒത്തുതീർപ്പായ രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന കേസാണ് Berhampur bank limited liquidation case. അപ്പോൾ അടുത്തിടെ ഒത്തുതീർപ്പായ രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന കേസാണ് Berhampur bank limited liquidation case. അപ്പോൾ ലോകത്തിൽ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിനിൽ ജോലി ചെയ്യുന്ന ആദ്യ വനിതാ ഓഫീസർ ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ ഭാഗമായി അവതരിപ്പിച്ച പ്ലോട്ടുകളിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ചരിത്രത്തിൽ ആദ്യമായി കരസേനാ ദിന പരേഡ് ഡൽഹിക്ക് പുറത്ത് വച്ച് ബാംഗ്ലൂരാണ് നടന്നത്. എഴുപത്തി അഞ്ചാമത്തെ കരസേനാ ദിനമായിരുന്നു. അടുത്തിടെ ഒത്തുതീർപ്പായ രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന കേസാണ് Berhampur bank limited liquidation case. ഇന്ത്യയുടെ എഴുപത്തിനാലാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത രാഷ്ട്രത്തലവൻ ആരെന്ന് ചോദിച്ചാൽ Abdel Fattah al Sisi, Egyptian പ്രസിഡൻ്റാണ്. നമ്മുടെ ഇന്ത്യയുടെ എഴുപത്തിനാലാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ പങ്കെടുത്ത മുഖ്യ അതിഥിയായിരുന്നു Abdel Fattah al Sisi. Egyptian പ്രസിഡൻ്റാണ് Abdel Fattah al Sisi. Then Smoke and Ashes, a writer's journey through Opium's hidden histories എന്ന കൃതിയുടെ കർത്താവ് ആരെന്ന് ചോദിച്ചാൽ അമിതാവ് ഘോഷാണ്. Smoke and Ashes, a writer's journey through Opium's hidden histories എന്ന കൃതിയുടെ കർത്താവാണ് അമിതാവ് ഘോഷ്.
ഇന്ത്യൻ വ്യോമസേനയുടെ ഗാലന്ററി മെഡൽ നേടുന്ന ആദ്യ വനിതാ വ്യോമസേന ഉദ്യോഗസ്ഥയാണ് വിംഗ് കമാൻഡർ ദീപിക മിശ്ര. അപ്പോൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഗാലന്ററി മെഡൽ നേടുന്ന ആദ്യ വനിതാ വ്യോമസേന ഉദ്യോഗസ്ഥയാണ് വിംഗ് കമാൻഡർ ദീപിക മിശ്ര. നാഗാലാൻഡ് നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വനിതകളാണ് സൽഹൗദുവോനുവോ ക്രൂസയും ഹെക്കാനി ജക്കാലുവും. സൽഹൗദുവോനുവോ ക്രൂസയും ഹെക്കാനി ജക്കാലു. Then നാഗാലാൻഡിൽ മന്ത്രിപദത്തിലെത്തിയ ആദ്യ വനിതയാണ് സൽഹൗത്തുവോനുവോ ക്രൂസെ. അപ്പം നാഗാലാൻഡിൽ മന്ത്രിപദത്തിലെത്തിയ ആദ്യ വനിതയാണ് സൽഹൗത്തുവോനുവോ ക്രൂസെ. നാഗാലാൻഡ് നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വനിതകളാണ് സൽഹൗദ് ഓനുവോ ക്രൂസയും ഹെക്കാനി ജക്കാലുവും. അതിൽ സൽഹൗദ് ഓനുവോ ക്രൂസെ നാഗാലാൻഡിൽ മന്ത്രി പദത്തിലെത്തിയ ആദ്യത്തെ വനിതയുമാണ്. അപ്പോൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഗാലന്ററി മെഡൽ നേടുന്ന ആദ്യ വനിതാ വ്യോമസേനാ ഉദ്യോഗസ്ഥ വിംഗ് കമാൻഡർ ദീപിക മിശ്രയും നാഗാലാൻഡ് നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വനിതകളാണ് സൽഹൗദ് ഓനുവോ ക്രൂസയും ഹെക്കാനി ജക്കാലുവും. Then അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ജർമ്മനിയുടെ ചാൻസലറാണ് ഒലാഫ് ഷോൾസ്. അപ്പോൾ അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ജർമ്മനിയുടെ ചാൻസലറാണ് ഒലാഫ് ഷോൾസ്. Then രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്താരാഷ്ട്ര കൈറ്റ് ഫെസ്റ്റിവലിന് വേദിയായത് അഹമ്മദാബാദാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്താരാഷ്ട്ര കൈറ്റ് ഫെസ്റ്റിവലിന് വേദിയായത് അഹമ്മദാബാദാണ്. Then ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഹൈദരാബാദിലാണ്. ശില്പി റാം വി സുധറാണ്. അപ്പോൾ ഭരണഘടനാ ശില്പിയായ നമ്മുടെ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അടുത്തിടെ അനാച്ഛാദനം ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഹൈദരാബാദിലാണ്. ശില്പി, അതായത് ഈ പ്രതിമയുടെ ശില്പി എന്നറിയപ്പെടുന്നത് റാം വി സുധറാണ്. റാം വി സുധർ.